ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പ്രസിദ്ധമായ ചാവക്കാട് മണത്തല ചന്ദനക്കുടം നേർച്ചയോടനുബന്ധിച്ച് താബൂത്ത് കൂട് അലങ്കരിച്ചൊരുക്കുന്നതിനായി കൊണ്ടുപോയി. ചാവക്കാട് ടൗൺ താബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാത്രി ഏഴിനാണ് മണത്തല ജാറത്തിൽ നിന്ന് താബൂത്ത് കൂട് കൊണ്ടുപോയത്. ദഫ്മുട്ട്, മുട്ടുംവിളി എന്നിവയുടെ അകമ്പടിയോടെയും കരിമരുന്ന് പ്രയോഗത്തോടെയും നഗരം ചുറ്റിയ ശേഷം താബൂത്ത് തെക്കഞ്ചേരി പി ഐ കരീം നഗറിൽ സജ്ജീകരിച്ച പന്തലിൽ എത്തിച്ചു. President K V Alikutty, secretary K C Nishad, treasurer K V Manaf, vice പ്രസിഡന്റുമാരായ ടി പി ബാവ സിദ്ദിഖ്, ജോയിന്റ് സെക്രട്ടറിമാരായ റിപ്പീറ്റ് ജോയിന്റ് സെക്രട്ടറിമാരായ സുധീർ, ദിറാർ എന്നിവർ നേതൃത്വം നൽകി. നേർച്ച ആഘോഷ ദിനമായ ജനുവരി ഇരുപത്തിയൊൻപതിന് രാവിലെ എട്ടിന് തെക്കഞ്ചേരിയിൽ നിന്നും താബൂത്ത് കാഴ്ച പുറപ്പെടും. മൂന്ന് ഗജവീരന്മാരും ആറോളം തരത്തിലുള്ള വാദ്യമേളങ്ങളും കാഴ്ചയ്ക്ക് അകമ്പടിയാകും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കാഴ്ച ജാറം അങ്കണത്തിലെത്തും. തുടർന്ന് താബൂത്ത് കൂട് ജാറത്തിൽ സ്ഥാപിക്കും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.